Sreekrishaashtotharasatha nama Stothram. Sreekrishna കമലാനാഥോ വാസുദേവ സനാതന വസുദേവാത്മജാ പുണ്യോ ലീലാമാനുഷവിഗ്രഹാം ശ്രീവത്സകൗസ്തുവധരോ യശോദാവത്സലോ ഹരി ചതുർഭുജാത്തചക്രാസി ഗദാശങ്കാദ്യുതായുധ ദേവകീനന്ദനാശീശോ നന്ദ ഗോപപ്രിയാത്മജ യമുനാവേഗസംഹാരി ബലഭദ്രപ്രിയാനുജ പൂതനാ ജീവിതഹര ശകടാസുരഭഞ്ജന നന്ദവ്രജജനാനന്ദീ സച്ചിദാനന്ദവിഗ്രഹ നവനീതവിലിപ്താംഗോ നവനീതനടോ അനഘ നവനീതനവാഹാരോ മുചുകുന്ദപ്രസാദക ഷോഡശസ്ത്രീസഹസ്രേശ ത്രിഭംഗീ മധുരാകൃതി ശുകവാഗമൃതാബ്ധീന്ദുർഗോവിന്ദോ യോഗിനാം പതി വത്സവാടചരോ അനന്തോ ധേനുകാസുരമർദ്ദനാം തൃണീകൃതതൃണാവർത്തോ യമളാർജുനഭഞ്ജനാം ഉത്താളതാളഭേത്താ ചതമാലശ്യാമളാകൃതി ഗോപഗോപീശ്വരോ യോഗീ കോടിസൂര്യസമപ്രഭാ. ഇളാപതി പരം ജ്യോതി യാദവേന്ദ്രോ യദുദ്വഹാം വനമാലീ പീതവാസ പാരിജാതാപഹാരകാം ഗോവർദ്ധനാചലോദ്ധർത്ത ഗോപാല സർവപാലകാം അജോ നിരഞ്ജന കാമജനക കഞ്ചലോചനാം മധുകാ മധുരാനാഥോ ദ്വാരകാനായകോ ബലി വൃന്ദാവനാന്തസഞ്ചാരി തുളസീദാമഭൂഷണാം സ്യമന്തകമണേർഹർത്ത നരനാരായണാത്മകാം കുബ്ജാകൃഷ്ടാംബരധരോ മായി പരമപൂരുഷാം മുഷ്ടികാസുരചാണൂരമല്ലയുദ്ധവിശാരദാം സംസാരവൈരീ കംസാരിർമുരാരിർനരകാന്തകാം അനാദിബ്രഹ്മചാരീ ച കൃഷ്ണാവ്യസനകർഷകാം ശിശുപാലശിരശ്ചേത്ത ദുര്യോധനകുലാന്തകാം വിദുരാക്രൂരവരദോ വിശ്വരൂപപ്രദർശകാം സത്യവാക് സത്യസങ്കൽപ്പ സത്യഭാമാരതോ ജയീ സുഭദ്രാപൂർവജോ ജിഷ്ണു ഭീഷ്മമുക്തിപ്രദായക ജഗദ്ഗുരുർജഗന്നാഥോ വേണുനാഥവിശാരദ.
വൃഷഭാസുരവിധ്വംസീ ബാണാസുരകരാന്തകാം യുധിഷ്ഠിരപ്രതിഷ്ഠാതാ ബർഹിബർഹാവതംസകാം പാർത്ഥസാരഥിരവ്യക്തോ ഗീതാമൃതമഹോദധി കാളിയവണമാണിക്യരഞ്ജിതശ്രീപദാംബുജാം ദാമോദരോ യജ്ഞഭോക്താ ദാനവേന്ദ്രവിനാശകാം നാരായണാപരം ബ്രഹ്മാപന്നഗാശനവാഹനാം ജലക്രീഡാസമാസക്തഗോപീവസ്ത്രാപഹാരകാം പുണ്യശ്ലോകസ്തീർത്ഥപാദോ വേദവേദ്യോ ദയാനിധി സർവതീർത്ഥാത്മക സർവഗ്രഹരൂപീ പരാത്പര. ഏവം ശ്രീകൃഷ്ണദേവസ്യ നാംനാമഷ്ടോത്തരം ശതം. കൃഷ്ണനാമാമൃതം നാമം പരമാനന്ദദായകം അത്യുപദ്രവദോഷഘ്നം പരമായുഷ്യവർദ്ധനം. ദാനം സുതം തപസ്തീർത്ഥം യത്കൃതം ത്യുഹജന്മനി പഠതാം ശൃണ്വതാം ചൈവ കോടികോടി ഗുണം ഭവേത്. ഇതി ശ്രീനാരദ പഞ്ചരാത്രേ ജ്ഞാനാമൃതസാരേ ചതുർത്ഥരാത്രേ ഉമാമഹേശ്വരസംവാദേ ധരണീശേഷസംവാദേ Sreekrishaashtotharasatha nama Stothram സമാപ്തം. കോമളം കൂജയൻ വേണം ശ്യാമളോയം കുമാരക വേദവേദ്യം പരം ബ്രഹ്മ ഭാസതാം പുരതോ മമ. ഓം ഹ്രീം നമോ ഭഗവതേ സർവജ്ഞായ പ്രഭൂണാം പ്രഭവേ ശ്രീവിദ്യാധിരാജായ നമഃ. സിദ്ധവന്ദിത സർവാവതാരമേ സിദ്ധിവിദ്യാധിരാജനെ കൈതൊഴാം. ഭട്ടാരകായ നമ ഭട്ടാരകായ നമ ഭട്ടാരകായ നമ ഭട്ടാരകാം ഭട്ടാരകാ സകല വിദ്യാവിഭൂതികര ചിന്താമണേ ശിവദ ഭട്ടാരകായ നമ. ശബ്ദം പകർന്നത് ടി.ജി. ദിവാകർ, സംയോജകൻ ത്രിദളം മുകുളം പത്മം കമലം സഹസ്രദളം.